ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് പുതിയ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ റെസിപ്പി വീഡിയോ അല്ല, ഇന്നൊരു ഓണം സെലിബ്രേഷൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ആരെങ്കിലും പുതുതായിട്ട് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ വീഡിയോ കാണണം കേട്ടോ. അപ്പോൾ സൗണ്ടിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടാവും, വയ്യാണ്ട് ഇരിക്കണം, അത് കാരണം കേട്ടോ സൗണ്ടിന് ചെറിയൊരു ഇതുള്ളത്. അപ്പോൾ മോൻ്റെ സ്കൂളിലെ ഓണം സെലിബ്രേഷൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടാണ് നേരത്തെ സ്കൂളിലെത്താൻ പറഞ്ഞിട്ട് പാരൻസിനും പരിപാടി ഉണ്ട്, അത് കാരണം എല്ലാവരും കൂടി ഒരുമിച്ചാണ് കേട്ടോ പോണത്. അപ്പോൾ നേരത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, അടിയും തോടയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെറിയൊരു മഴ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് പുറത്ത്. അപ്പം ഇങ്ങനെ ഒരു ഇതാണ്, എന്താകും ഓണാഘോഷം മഴയിൽ കുതിരുമോന്നായിരുന്നു. പക്ഷേ മഴ ആ സമയമൊക്കെ ആകുമ്പോഴത്തേനും മഴയൊക്കെ നിന്നിരിക്കും കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കുള്ളതൊക്കെ അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട്, മക്കളത് ഓരോന്നിങ്ങനെ അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്റേത് ഇതാണ് കേട്ടോ ഡ്രസ്സ്. ഞങ്ങൾക്ക് തിരുവാതിരക്കളി ഉണ്ട്, പാരൻസിൻ്റെ ടീ തിരുവാതിരക്കളി, ഓണപ്പാട്ട്, വടംവലി എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ പി ടി എക്കാരുടെ ഒക്കെ ടീച്ചർമാരും എല്ലാം കൂടിയിട്ടുള്ള ഓണാഘോഷമാണ് കേട്ടോ. അപ്പോൾ സ്കൂളിലെത്തിയിട്ട് അതിന് മുന്നത്തൊന്നും എടുക്കാൻ പറ്റിയില്ല, തിരക്കായ കാരണം. അപ്പോൾ സ്കൂളിലെത്തി. ഇതാണ് സ്കൂള്. ഇത് അവിടെ ഇട്ടിട്ടുള്ള പൂക്കളാണ് കേട്ടോ. ഒമ്പത് മണിക്കാണ് അവിടെ എത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ എത്തിയിട്ടുണ്ട്. ചിലർ സ്റ്റേജിൽ കയറി പ്രാക്ടീസ് ചെയ്യണുണ്ട്, പാട്ടും ഇതൊക്കെ ചെയ്യുന്നുണ്ട്. കുട്ടികളൊക്കെ കേട്ടോ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേന് കുട്ടികളൊക്കെ ഒരു സൈഡിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ടീച്ചർമാരെ ഡാൻസ് നടക്കുന്ന ഫ്യൂഷൻ ഡാൻസ് ആയിരുന്നു കേട്ടോ അവിടെ. ആദ്യം തിരുവാതിര, പിന്നെ അങ്ങനെ മിക്സ് ചെയ്തിട്ടുള്ള ഡാൻസ് നടന്ന്. അതിലിടയ്ക്ക് പുലിക്കളിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അതൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ടീച്ചർമാരെ ഡാൻസാണ് അവിടെ നടക്കണത്. അപ്പോൾ അവർ നന്നായിട്ട് തന്നെ കേട്ടോ കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ഡാൻസായിരുന്നു. പിന്നെ അതാ കുട്ടികളെ ഡാൻസ് ഉണ്ടായിരുന്നു. ഇത് കുറച്ചുകൂടി വലിയ കുട്ടികളെ ഡാൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അവരും നന്നായി കളിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കുറേ കുട്ടികളും കൂടെ ചേർന്നിട്ട് എല്ലാവരും കൂടെയിട്ടുള്ള ഒരു ഡാൻസ് ആയിരുന്നു കേട്ടോ. ഇത് നന്നായി കളിച്ച് എല്ലാവരും എൻജോയ് ചെയ്തിട്ടാണ് കേട്ടോ, കുട്ടികളെല്ലാവരും എൻജോയ് ചെയ്ത്. അത് കഴിഞ്ഞ് ഇതാ പി ടി എക്കാരെ നാടൻ പാട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഓണപ്പാട്ട് ഒക്കെ കൂടെ നടക്കുന്നുണ്ട്. പിന്നെ ഇതാ മലയാള മലയാളി മങ്ക കോണ്ടസ്റ്റ് അവിടെ നടക്കുന്നുണ്ട് ചെറിയ കുട്ടികളെ. അത് കഴിഞ്ഞ് തിരുവാതിര കേട്ടോ. ഇത് ഞങ്ങളുടെ തിരുവാതിരയാണ്, ഇതിൽ ഞാനുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഇതാ മെഗാ തിരുവാതിരയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരു മൂന്നാഴ്ചക്കാലം പ്രാക്ടീസ് ചെയ്തിട്ടാണ് കേട്ടോ. ആർക്കും അധികം കളിക്കണ അറിയാ അറിയണവരുണ്ട്, അറിയാത്തവരുണ്ട്. പക്ഷേ മൂന്നാഴ്ച ഞങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ട് നടത്തിയ തിരുവാതിരയാണ്. എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു കേട്ടോ. എല്ലാവരും പറഞ്ഞു നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാട്ടോ തിരുവാതിര, ഞങ്ങളുടെ തിരുവാതിരയാണിത്.
അപ്പോൾ ഞങ്ങൾ കഷ്ടപ്പെട്ട് കളിച്ചതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് അത് ഇത്രയും കൂടുതൽ വീഡിയോ തിരുവാതിര ഇട്ടിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടമാവണമെന്ന് കരുതണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ കൂടിച്ചേരുമ്പോൾ നമുക്കൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എത്ര ഇതിൽ കുറേ പേരെ ഞങ്ങൾ അറിയണ്ടായിരുന്നില്ല. ഇതിൽ കൂടെ പ്രാക്ടീസിന് പോയിട്ടാണ് കേട്ടോ ഞാനിതിലുള്ള മിക്ക പാരൻസിനെ അറിയണത്. കാരണം ഞാൻ എന്റെ മോന് പ്ലസ് ടുവിനുമാണ് അവിടെ ചേർന്നിട്ടുള്ളത്. ഇപ്പോൾ എന്റെ മോൻ പ്ലസ് ടു ആണ്. പ്ലസ് വൺ പ്ലസ് ടു മാത്രമേ ഈ രണ്ട് കൊല്ലം മാത്രമേ ഈ സ്കൂളിൽ പഠിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ളവർ എൽ കെ ജി മുതൽ പ്ലസ് ടു വരെയുള്ള പാരൻസ് ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ പരിചയപ്പെടാനും അവരായിട്ട് നല്ലൊരു കൂട്ട് നമുക്കുണ്ടാവാനും നമുക്കിതിൽ നിന്ന് പറ്റിയിട്ട് എല്ലാവരും നല്ല ഒരു നല്ലൊരു എന്താ പറയുക ഒരു കൂട്ടുകെട്ട് തന്നെയായിരുന്നു കേട്ടോ ഇത് ഇതിൽ കൂടെ നമുക്ക് കിട്ടിയത്. ഇങ്ങനെ അതാ തിരുവാതിര അവസാനിച്ചു കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് അവിടെയൊക്കെ ഒന്ന് വെറുതെ ഒക്കെ ഒന്ന് നടന്ന് സെൽഫി എടുക്കുക, മറ്റേത് എടുക്കുക, റീൽസ് എടുക്കുക എന്നൊക്കെ പറഞ്ഞൊന്ന് ഗ്രൗണ്ടിലൊക്കെ ഒന്ന് പോയി നോക്കിയിട്ടൊക്കെ വരികയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ സദ്യ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും സദ്യ ഉണ്ടായിരുന്നേ. അത് അപ്പുറത്ത് തന്നെ ഒരു ഹാളുണ്ട്, സ്റ്റെല്ല മറിയ ഹാളുണ്ട് എന്ന് പറഞ്ഞിട്ട് പള്ളി റോഡ് ക്രോസ് ചെയ്തിട്ട് വേണം ആ ഹാളിലേക്ക് പോകാൻ കേട്ടോ. ഇവിടെയാണ് ഹാള്. അത് പി ടി എക്കാരും ടീച്ചർമാരും പേരൻസ് എല്ലാവരും കൂടി ഒരുമിച്ചിട്ടാണ് കേട്ടോ. സദ്യ വെക്കാൻ ആളുണ്ടായിരുന്നു, പക്ഷേ വിളമ്പാൻ കുട്ടികൾ പത്താം ക്ലാസ്, പതിനൊന്നാം ക്ലാസ്, പന്ത്രണ്ടാം ക്ലാസ് മാഷുമാർ, ടീച്ചർമാർ, പിന്നെ പി ടി എക്കാരും കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ തിരുവാതിര കഴിഞ്ഞ് ഇവിടെ വന്ന് ഞങ്ങൾക്ക് കുറച്ച് പണിയുണ്ടായിരുന്നു. ഇങ്ങനത്തെ പണികൾ മക്കളെ ഒന്ന് സഹായിച്ചു കൊടുക്കുക. ഞങ്ങളിവിടെ അങ്ങനെ നിന്നിട്ട് ഇതിങ്ങനെ ഓരോന്ന് ഫില്ല് ചെയ്ത് കൊടുത്താൽ അവർ അത് കൊണ്ടുപോയിട്ട് സപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ എല്ലാ പണിയും കഴിഞ്ഞ് ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനൊരു രണ്ട് രണ്ടര ആയിട്ടാ. അപ്പോൾ അത് കഴിഞ്ഞ് പാട്ട് പാടാൻ അറിയുന്നവർ അവിടെ ഇരുന്ന് പാട്ട് പാടിയിട്ടാ. അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ ഗ്രൗണ്ടിലേക്ക് പോയി. അവിടെ കുട്ടികളെ വടംവലി ഉണ്ടായിരുന്നു. അതപ്പോൾ കുട്ടികൾ ക്ലാസ് കുട്ടികൾ തമ്മിലുള്ള വടംവലിയാണ് കേട്ടോ അപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ നന്നായി വലിക്കുന്നുണ്ട്, ആർപ്പുവിളിയുണ്ട്, എല്ലാവരും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, ചിലർ വീഴുന്നുണ്ട്, ചിലർ ജയിക്കണം, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ടീം ജയിച്ചു കേട്ടോ. ഈ സൈഡിൽ നിൽക്കുന്ന ടീം ജയിച്ചു. ഇതാ പി ടി എ പിന്നെ പാരൻസും ടീച്ചർമാരും തമ്മിലുള്ള വടംവലി കേട്ടോ. ഇവർ നന്നായി വലിച്ചു, പക്ഷെ ഞാൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ടീച്ചർമാരാണെങ്കിൽ ജയിച്ചത് കേട്ടോ. ഒരു നാല് നാലര വരെയൊക്കെ പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പ്രൈസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് പിന്നെ എല്ലാവരും കൂടെ ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ അത് കുട്ടികൾ പോകാനും റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കൊല്ലത്തെ സ്കൂളിലെ ഓണാഘോഷം ഇതോടുകൂടി അവസാനിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അതോടൊപ്പം തന്നെ എല്ലാവർക്കും ഹാപ്പി ഓണം. ഇനി അടുത്തൊരു വീഡിയോ വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.